ക്രാഷ് ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാമോ, ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത kannante raadha എന്ന സീരിയൽ പരമ്പരയെക്കുറിച്ചാണ് ഇന്നത്തെ എന്റെ വീഡിയോ. നിങ്ങളിൽ ചിലർ അറിയാത്ത, അറിയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. radhakrishna മലയാളത്തിൽ kannante raadha ഇന്ത്യൻ ടെലിവിഷനിലെ ഏറ്റവും ചെലവേറിയ പരമ്പരകളിൽ ഒന്നാണ് ഈ പരമ്പര. സ്വാസ്തിക് പ്രൊഡക്ഷൻ നൂറ്റി അമ്പത് കോടി രൂപ ഈ പരമ്പരയ്ക്കായി ചെലവഴിച്ചു. നിങ്ങൾക്കറിയാമോ, ഗുജറാത്തിലെ ഉംബർഗാവിലാണ് kannante raadha എന്ന പരമ്പരയുടെ ഷൂട്ടിംഗ് നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, kannante raadha എന്ന ഈ പരമ്പര പ്രധാനമായും ഗ്രീൻ ബ്ലൂ സ്ക്രീനിന് മുന്നിൽ വെച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വേദങ്ങളിൽ വിവരിച്ച വിവരണങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പെയിന്റിങ്ങുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട സൈറ്റും കോസ്റ്റ്യൂമും ഡിസൈനറുമായ ശിവപ്രിയ സെന്നാണ് പരമ്പരയുടെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാലാകട്ടെ വിവിധ ഈണങ്ങൾ രചിച്ച സൂരജ് രാജ് കമൽ ആണ് ഈ പരമ്പരയുടെ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത്. പരമ്പരയുടെ ക്രൂവൽ ഏകദേശം അഞ്ഞൂറോളം അംഗങ്ങൾ ഉണ്ടായിരിക്കും. ഹിന്ദു പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായി ചിത്രീകരിച്ച ഒരു മനോഹരമായ ഒരു സീരിയൽ പരമ്പരയാണ് kannante raadha അഥവാ radhakrishna. മലയാളികൾ ഒന്നടങ്കം നെഞ്ചേറ്റിയ ഈ പരമ്പരയെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മാത്രമല്ല, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്താൽ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മലയാളത്തിൽ സംപ്രേഷണം ചെയ്ത kannante raadha എന്ന സീരിയൽ പരമ്പര മലയാളികൾ ഒട്ടനവധി നെഞ്ചേറ്റിയ ഒരു സീരിയൽ പരമ്പരയാണ്. എന്നാലാകട്ടെ kannante raadha എന്ന മലയാള ടെലിവിഷൻ ഒരു ഹിന്ദി സീരിയൽ പരമ്പരയാണ്. നിങ്ങൾക്കറിയാമോ, radhakrishna എന്ന ഒരു ഇന്ത്യൻ ഹിന്ദി ഭാഷ പുരാണ ടെലിവിഷൻ പരമ്പരയാണ്. ഹിന്ദു ദൈവങ്ങളെ രാധാകൃഷ്ണന്മാരുടെ ജീവിതത്തെ ആസ്പദമാക്കി സ്റ്റാർ ഭാരതിൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഒന്നിന് സംപ്രേഷണം ആരംഭിക്കുകയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആയ ഡിസ്നി ഹോട്ട്സ്റ്റാർസിലും സ്ട്രീമിംഗും ചെയ്തിരുന്നു. നിങ്ങൾക്കറിയാമോ, രാധാകൃഷ്ണന്മാരുടെ നിത്യസ്നേഹത്തെയാണ് ഈ പരമ്പര ആവിഷ്കരിക്കുന്നത്. എന്നാലാകട്ടെ ഇരുപത്തിയൊന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ പരമ്പര അവസാനിക്കുകയും ചെയ്തു. മാത്രമല്ല, radhakrishna എന്ന സീരിയൽ പരമ്പര ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എപ്പിസോഡുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ ഈ പരമ്പരയുടെ മറ്റൊരു പ്രത്യേകത, ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടെലിവിഷൻ പരമ്പരകളുടെ പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തു. radhakrishna എന്ന ഈ പരമ്പരയുടെ സംവിധാനം ചെയ്തിരിക്കുന്നത് രാഹുൽ തിവാരി, ഗായത്രി ഗിൽ തിവാരി എന്നിവരാണ്. എന്നാലാകട്ടെ ഈ പരമ്പരയുടെ നിർമ്മാണം വഹിച്ചിരിക്കുന്നത് സിദ്ധാർത്ഥ് കുമാർ തിവാരി ആയിരുന്നു. ഭക്തിസാന്ദ്രമായ ഈ പരമ്പര ഇന്ത്യയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ പരമ്പരയുടെ ഒറിജിനൽ ഭാഷ ഹിന്ദി ആയിരുന്നു. നിങ്ങൾക്കറിയാമോ, നാല് സീസണുകൾ ഉള്ള ഈ പരമ്പരയുടെ ആകെ എപ്പിസോഡുകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായിരുന്നു. ഈ പരമ്പരയ്ക്ക് വേണ്ടി ആകെ ചിലവാക്കിയത് നൂറ്റി അമ്പത് കോടിയായിരുന്നു. ഈ പരമ്പരയുടെ ഒറിജിനൽ നെറ്റ്വർക്ക് സ്റ്റാർ ഭാരത് ആയിരുന്നു. എന്നാലാകട്ടെ ഈ പരമ്പരയുടെ വിതരണം സ്റ്റാർ ഇന്ത്യയും ആയിരുന്നു. ഈ പരമ്പരയുടെ ഒറിജിനൽ റിലീസ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒന്ന് വരെ ആയിരുന്നു. എന്നാൽ സീസൺ ഒന്നിൽ കാലഘട്ടത്തെയും വികാരങ്ങളെയും മറികടക്കുന്ന നിത്യസ്നേഹത്തിന്റെ പ്രതീകമായ കണ്ണന്റെയും രാധയുടെയും പ്രണയ കഥയായിരുന്നു പറയുന്നത്. എന്നാലാകട്ടെ സീസൺ രണ്ടും മൂന്നും മഹാഭാരത കഥയായിരുന്നു സൂചിപ്പിക്കുന്നത്. സീസൺ നാലിൽ രാധയുടെയും കൃഷ്ണന്റെയും പുനഃസമാഗമത്തിന്റെ കഥയായിരുന്നു. നിങ്ങൾക്കറിയാമോ, ഈ പരമ്പര, അതായത് കണ്ണന്റെ രാധ അല്ലെങ്കിൽ രാധാകൃഷ്ണ, ഈ പരമ്പര മറ്റ് ഭാഷകളിലും റിലീസ് ചെയ്തിട്ടുണ്ട്. അവ ഏതെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഒന്നിന് സ്റ്റാർ ഭാരതിൽ രാധാകൃഷ്ണ എന്ന പേരിലായിരുന്നു ഹിന്ദിയിൽ റിലീസ് ചെയ്തത്. യഥാർത്ഥ പതിപ്പായിരുന്നു. ആകെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എപ്പിസോഡുകൾ ആയിരുന്നു. നിർമ്മാണ കമ്പനി സോസിക് പ്രൊഡക്ഷൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് പതിനൊന്ന് സ്റ്റാർ ജൽഷ എന്ന ചാനലിൽ രാധാകൃഷ്ണ എന്ന പേരിലായിരുന്നു ബംഗാളിയിൽ റിലീസ് ചെയ്തത്. ഈ പരമ്പരയുടെ നിർമ്മാണം ഐവാഷ് പ്രൊഡക്ഷൻ ആയിരുന്നു. എന്നാൽ ബംഗാളിയിലേക്ക് മൊഴിമാറ്റം ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് പതിനെട്ട് മുതൽ രാധാകൃഷ്ണ എന്ന പേരിൽ കന്നഡയിൽ സ്റ്റാർ സുവർണ എന്ന ചാനലിലൂടെ സംപ്രേഷണം ആരംഭിച്ചു. ഈ പരമ്പരയുടെ നിർമ്മാണ കമ്പനി ഭാഷ മ്യൂസിക് ആയിരുന്നു. കന്നഡയിലേക്ക് മൊഴിമാറ്റം ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തി ആറ് മുതൽ ഒക്ടോബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ kannante radha എന്ന പേരിലായിരുന്നു മലയാളത്തിൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിരുന്നത്. എന്നാൽ ഈ പരമ്പരയുടെ നിർമ്മാണ കമ്പനി സജിത് കുമാർ പല്ലവി ഇന്റർനാഷണൽ ഈ പരമ്പരയും മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യുകയായിരുന്നു. ആകെ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എപ്പിസോഡുകൾ ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഏഴ് മുതൽ പതിനേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ രാധാകൃഷ്ണ എന്ന പേരിലായിരുന്നു സ്റ്റാർ മാ എന്ന ചാനലിലൂടെ തെലുങ്ക് ഭാഷയിൽ സംപ്രേഷണം ചെയ്തത്. ആകെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എപ്പിസോഡുകൾ ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മൂന്ന് മുതൽ പതിനേഴ് ജൂലൈ രണ്ടായിരത്തി പത്തൊൻപത് വരെ രാധാകൃഷ്ണ എന്ന പേരിൽ സ്റ്റാർ വിജയ് എന്ന ചാനലിലൂടെ തമിഴ് ഭാഷയിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ പരമ്പരയുടെ നിർമ്മാണ കമ്പനി ലിപ്സിംഗ് സ്റ്റുഡിയോസ് ആയിരുന്നു. തമിഴിലേക്ക് മൊഴിമാറ്റം ചെയ്യുകയായിരുന്നു. നൂറ്റി എൺപത്തി ആറ് എപ്പിസോഡുകൾ മാത്രമാണ് ചെയ്തിരുന്നത്. എന്നാലാകട്ടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനഞ്ചിന് കൃഷ്ണ എന്ന പേരിൽ സിംഹല എന്ന ഭാഷയിൽ ഹിരു ടി വിയിൽ മൊഴിമാറ്റം ചെയ്ത് റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. വരൂ, രാധാകൃഷ്ണൻ അല്ലെങ്കിൽ kannante radha എന്ന സീരിയൽ പരമ്പരയിൽ അഭിനയിച്ചിരിക്കുന്നവർ ആരൊക്കെയെന്ന് നോക്കാം. അവരുടെ യഥാർത്ഥ പേരും എന്തെന്ന് നോക്കാം. Sumedh Mudgalkar കൃഷ്ണന്റെയും മഹാവിഷ്ണുവിന്റെയും വേഷമാണ് ചെയ്തിരുന്നത്. mallika singh രാധയുടെയും ലക്ഷ്മി ദേവിയുടെയും വേഷമാണ് ചെയ്തിരുന്നത്. Basant Bhatt ബലരാമന്റെയും ശേഷനാഗത്തിന്റെയും വേഷമായിരുന്നു ചെയ്തിരുന്നത്. സലക് ദേശായി രുക്മിണി ദേവിയുടെ വേഷമാണ് ചെയ്തിരുന്നത്.
വൈദേഹി നായർ മനീഷ സക്സേന ജാമ്പവതിയുടെ വേഷമായിരുന്നു ചെയ്തിരുന്നത്. അലേയ ഘോഷ് സത്യഭാമയുടെ വേഷമായിരുന്നു ചെയ്തിരുന്നത്. കാജോൾ ശ്രീവാസ്തവ് യമുനയുടെ വേഷമാണ് ചെയ്തിരുന്നത്. മോണിക്ക ചൗഹാൻ കാഞ്ചിൻ ദുബൈ രേവതിയുടെ വേഷമാണ് ചെയ്തിരുന്നത്. Tarun Khanna ശിവന്റെ വേഷമാണ് ചെയ്തിരുന്നത്. പിയാലി മുൻസി പാർവതിയുടെ വേഷമാണ് ചെയ്തിരുന്നത്. കാർത്തികേയ് മാൽവിയ സാംബ എന്ന വേഷമാണ് ചെയ്തിരുന്നത്. രാമൻ തുക്രാൽ ഗണേശൻ എന്ന വേഷമാണ് ചെയ്തിരുന്നത്. അമർദീപ് കാർഗ് ബ്രഹ്മാവ് എന്ന വേഷമാണ് ചെയ്തിരുന്നത്. നിഷ നാഗ്പാൽ സരസ്വതി എന്ന വേഷമാണ് ചെയ്തിരുന്നത്. ഗവി ചഹാൻ നന്ദൻ എന്ന വേഷമാണ് ചെയ്തിരുന്നത്. റീന കപൂർ യശോധ എന്ന വേഷമാണ് ചെയ്തിരുന്നത്. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.